Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് ധനകാര്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ച ഒക്ടോബർ മാസത്തെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ്റെ തുകയായിട്ടുള്ള 1600 രൂപയുടെ വിതരണം ഇന്ന് രാവിലെ 10 മണി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളോടൊപ്പം തന്നെ സർക്കാർ ധനസഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും ഇന്ന് രാവിലെ മുതലാണ് സംസ്ഥാനത്ത് പെൻഷൻ വിതരണം സജീവമായിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രാവിലെ മുതൽ പെൻഷൻ തുക ക്രെഡിറ്റായി തുടങ്ങുന്നതാണ്. സംസ്ഥാനത്തെ 26 ലക്ഷത്തിലധികം പേരാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നത്. ഇവർക്കെല്ലാവർക്കും ഇന്ന് നാളെയുമായിട്ട് പെൻഷൻ തുക ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. തുക വന്നവർ അക്കാര്യമൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിത തുക ആയിട്ടുള്ള 200, 300, 500 എന്നിങ്ങനെയുള്ളവർക്ക് ആ തുക കുറവ് വരുത്തിയാണ് ഇപ്പോൾ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നത്. അക്കൗണ്ടുകളിൽ 1100, 1300 എന്നിങ്ങനെയുള്ള തുകകൾ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എങ്കിൽ ഇവർക്ക് ലഭിക്കുവാനുള്ള കേന്ദ്ര വിഹിത തുകയായിട്ടുള്ള 500, 300, 200 ഒക്കെ വരും ദിവസങ്ങളിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ PFMF സംവിധാനം വഴി വിതരണം ചെയ്യുമെന്ന് ധനകാര്യ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള പെൻഷൻ വിതരണം നാളെ ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് സജീവമാകുന്നതാണ്. സാധാരണ 7-8 ദിവസങ്ങൾ കൊണ്ടായിരിക്കും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം സംസ്ഥാനത്ത് പൂർത്തിയാവുന്നത്. ഒക്ടോബർ 27 മുതൽ നവംബർ മാസം 7-ാം തീയതി വരെ സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണം തുടരുന്നതാണെന്ന് ധനകാര്യ വകുപ്പ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഏതെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നാളെയും തുക എത്താത്തവർക്കും നവംബർ 7-ാം തീയതിക്കുള്ളിൽ തന്നെ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്കോ കൈകളിലേക്കോ ലഭിക്കുന്നതാണ്. ഇനി മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ, അതുപോലെ തന്നെ പുനർവിവാഹിത അല്ല എന്ന് തുടങ്ങിയിട്ടുള്ള നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ നൽകാത്തവരൊക്കെയാണ് എങ്കിൽ അതുകൊണ്ടാണ് നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മുടങ്ങിയതെന്ന് അറിയുന്നതിനായിട്ട് kshema pension വെബ്സൈറ്റ് ആയിട്ടുള്ള സേവന പെൻഷൻ സെർച്ച് ചെയ്ത് നോക്കേണ്ടതാണ്. വരും ദിവസങ്ങളിലും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കേരള പിറവി ദിനമായിട്ടുള്ള നവംബർ 1-ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമെന്ന് കരുതപ്പെടുന്ന പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഒന്നായിട്ടുള്ള ക്ഷേമ പെൻഷൻ തുകയുടെ 1600 രൂപയിൽ നിന്ന് 1800 രൂപയാക്കി വർദ്ധിപ്പിച്ചു കൊള്ളുന്നതാണെന്നും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നവംബർ മാസം മുതൽ സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്കും 1800 രൂപ വീതമായിരിക്കും എല്ലാ മാസവും ക്ഷേമ പെൻഷനായിട്ട് ലഭിക്കുന്നത്. നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ട് സംസ്ഥാനത്ത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളും നടക്കുവാനായിട്ട് പോവുകയാണ്. അതിന് മുൻപോടിയായിട്ട് തന്നെ ഇനിയും ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാനുള്ള ഒരു മാസത്തെ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ്റെ വിതരണവും അടുത്ത മാസം ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്.
അതിൻ്റെ പ്രഖ്യാപനവും നവംബർ 1-ന് വരുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നവംബർ മാസത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ അല്ലെങ്കിൽ വീടുകളിലേക്കോ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.